ഇന്ന് ദുക്റാന തിരുനാളല്ല ഗൈസ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഫീസ്റ്റും കൂടെയാണ്. അപ്പോൾ ഇന്നുണ്ടാക്കിയ ഫുഡ് കുറച്ചൊന്ന് ഹെവി ആയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്ന് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അന്നൊരു വീഡിയോയും കൂടെ പിടിച്ചാലും നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിതെടുത്തത്. ഇത് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നെത്തോലി ഫ്രൈ, നെത്തോലി ഫ്രൈ കൊണ്ട് നെത്തോലി എടുത്ത് കുറച്ച് രസവും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊന്ന് കാണാം. ഇനി ഇത് കപ്പ മെഴുക്കുവരട്ടി. ഹസ്ബൻഡിന് വൈകിട്ട് 4 മണിക്ക് കപ്പയും ബീഫും കൂടെ വേണം, അത് കാരണം ഉണ്ടാക്കിയതാണ്. ഇതാണ് നെത്തോലി മെഴുക്കുവരട്ടി. നിങ്ങൾക്ക് അതിൻ്റെ മെഴുക്കുവരട്ടിയല്ല, സോറി, രസം, നെത്തോലി രസം. നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ബീഫ് കറിയാണ്. കപ്പയുടെ കൂടെ ഹസ്ബൻഡിന് കഴിക്കാൻ വേണ്ടി, ചോറിൻ്റെ കൂടെയും കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അതെടുത്തതാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് വാ വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കി ഉണ്ടാക്കിയതാണ് ആ സാലഡുകൾ. ഇന്ന് ഉച്ചത്തെ എൻ്റെ റെസിപ്പി കണ്ടോ ഗൈസ്? ഞാൻ ഇത്രേ കഴിക്കുള്ളൂ, കുറച്ച് കഴിക്കുള്ളൂ. അത് ജാതിക്ക അച്ചാറാണ്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി, ബീഫ് കറി, നെത്തോലി ഫ്രൈ, കപ്പ, പിന്നെ അതാണ് നെത്തോലി രസം. അതും കൂടെ ഒഴിച്ചാണ് ഇന്ന് കഴിക്കുന്ന ഇന്നത്തെ രസമാണ്. ജാതിക്ക മെഴുക്കുവരട്ടിയുടെ ഉണ്ടെങ്കിൽ പറയണം, മറക്കാതെ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാനത് ഉണ്ടാക്കാം. Happy feast.